ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലായ ഇന്ദുലേഖയെയും അതെഴുതിയ ചന്തുമേനോനെയും കുറിച്ച് മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട അമൂല്യ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ദുലേഖ ഇംഗ്ലീഷ് നോവൽ മാതിരിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് ഇന്ദുലേഖ. മലയാള സാഹിത്യ ലോകത്ത് ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു നോവലിന്റെ ആദ്യ പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഗ്രന്ഥകർത്താവിന്റെ പേര് ഒ ചന്തുമേനോൻ. നോവൽ അച്ചടിച്ച വർഷം 1889. ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നോവലും മലയാളത്തിലില്ല. ഇതിനോടകം ഒട്ടനവധി പതിപ്പുകൾ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞ ഇന്ദുലേഖ പാഠപുസ്തകമെന്ന നിലയിലും വിദ്യാർത്ഥികൾക്ക് സുപരിചിതമാണ്. ഇന്ദുലേഖയോടൊപ്പം തന്നെ മലയാള സാഹിത്യ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട പേരാണ് ഒ ചന്തുമേനോൻ. 1847 ജനുവരി 9-ന് പഴയ കുറുമ്പ്രാട്ട് താലൂക്കിലെ നടുവണ്ണൂരിൽ കുളങ്ങരക്കണ്ടി മഠം എന്ന ഭവനത്തിൽ അദ്ദേഹം ജനിച്ചു. ചന്തുമേനോന്റെ അച്ഛൻ ചന്തു നായർ വടക്കേ മലബാറിലെ ഒരുന്നത നായർ തറവാട്ടിലെ അംഗമായിരുന്നു. അമ്മ പാർവതിയമ്മ കൊടുങ്ങല്ലൂർ ചിറ്റേടത്ത് കുടുംബക്കാരിയും. ചന്തു നായർ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ആദ്യം ആമീൻ എന്ന ജോലിയായിരുന്നു. പിന്നീട് തഹസിൽദാർ. തന്മൂലം ചന്തു ആമീൻ തഹസിൽദാർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ജോലി സംബന്ധമായ സ്ഥലം മാറ്റം ഉണ്ടായിരുന്നതിനാൽ ചന്തു നായർക്ക് പലയിടത്തും കഴിയേണ്ടി വന്നു. അവിടെയെല്ലാം സ്വന്തം കുടുംബത്തെയും അദ്ദേഹം ഒപ്പം കൂട്ടി. അങ്ങനെയാണ് ചന്തുമേനോന്റെ ജനനം നടുവണ്ണൂരിലായത്. ചന്തുമേനോനെ കൂടാതെ ശങ്കരമേനോൻ, ഗോവിന്ദൻ മേനോൻ എന്ന രണ്ട് പുത്രന്മാരും രണ്ട് പുത്രിമാരും കൂടി ചന്തുനായർക്കും പാർവതിയമ്മയ്ക്കും ഉണ്ടായിരുന്നു. ചന്തുമേനോൻ ജനിച്ച് ഏറെ കഴിയും മുൻപ് ചന്തു നായർക്ക് കോവിൽക്കണ്ടിയിലേക്ക് സ്ഥലം മാറ്റമായി. അദ്ദേഹം അവിടെ ഒരു വീട് പണിയിച്ച് കുടുംബത്തെ അങ്ങോട്ട് മാറ്റി. ചന്തുമേനോൻ ബാല്യത്തിൽ കുറേ കാലം കഴിഞ്ഞത് അവിടെയാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം തുടക്കം തന്നെ അവിടെ തന്നെ. ഇന്നത്തെ നിലയിലുള്ള പഠന സൗകര്യങ്ങൾ ഒന്നും അന്നില്ലായിരുന്നു. പഠനത്തിൽ സമർത്ഥനായിരുന്നു ചന്തുമേനോൻ. 16-ാം വയസ്സിൽ അന്നത്തെ അൺകൺവെന്റ് സിവിൽ സർവീസ് പരീക്ഷ ഉയർന്ന മാർക്കോടുകൂടി അദ്ദേഹം പാസ്സായി.
16-ാം വയസ്സിൽ നേടിയ ഉന്നത വിജയം ചന്തുമേനോന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിന് കാരണമായി. തൊട്ടടുത്ത വർഷം, അതായത് 1864-ൽ അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി. ചന്തുമേനോന് 9 വയസ്സുള്ളപ്പോൾ അച്ഛൻ ചന്തുനായർ നിര്യാതനായി. അപ്പോൾ തലശ്ശേരിയിലായിരുന്നു കുടുംബം. അച്ഛന്റെ പദവിക്കൊത്ത പ്രൗഢിയോടെയാണ് കഴിഞ്ഞിരുന്നത്. അച്ഛന്റെ മരണത്തോടെ കുടുംബം കോവിൽക്കണ്ടിയിലേക്ക് താമസം മാറ്റി. എന്നാൽ ചന്തുനായർ മരിച്ച് ഒരു വർഷത്തിനകം ചന്തുമേനോന്റെ ജ്യേഷ്ഠൻ ശങ്കരമേനോനും അന്തരിച്ചു. അതോടെ കുടുംബം തലശ്ശേരിയിലെ ഒയ്യാരത്ത് വീട്ടിൽ സ്ഥിര താമസമാക്കി. ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും നല്ല പരിജ്ഞാനവും സംഗീതകലകളിൽ മികച്ച അഭിരുചിയും ഉണ്ടായിരുന്നെങ്കിലും തന്റെ നോവലിൽ അനാവശ്യമായ പാണ്ഡിത്യപ്രകടനം ചന്തുമേനോൻ കാണിച്ചിരുന്നില്ല. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും വ്യക്തിപരമായ കാഴ്ചപ്പാട് ചന്തുമേനോനുണ്ടായിരുന്നു. അത് അദ്ദേഹം തന്റെ നായിക ഇന്ദുലേഖയിലൂടെ നോവലിൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. 1889 ജൂൺ 11-നാണ് ചന്തുമേനോൻ ഇന്ദുലേഖ എഴുതി തുടങ്ങിയത്. ഓഗസ്റ്റ് 17-ന് എഴുത്ത് പൂർത്തിയാക്കുകയും ചെയ്തു. ഇന്ദുലേഖ ഇറങ്ങിയ ഉടനെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ പല പത്രങ്ങളും പുസ്തക നിരൂപണം പ്രസിദ്ധീകരിച്ചു. നോവലിന്റെ ഭാഷയെപ്പറ്റി സ്വന്തമായി ഒരു സിദ്ധാന്തം രൂപീകരിച്ച മലയാളത്തിലെ ആദ്യ നോവലിസ്റ്റും നിരൂപകനും ചന്തുമേനോൻ തന്നെയായിരുന്നു. മലയാളിക്കും മലയാളത്തിനും മഹത്തായ നോവൽ സമ്മാനിച്ച ആ മഹാപ്രതിഭ 1899 സെപ്റ്റംബർ 7-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു.